നവമുകുന്ദ ഹരേ ഗോപാല പാഹി മുകുന്ദ ഹരേ. കാലങ്ങളായി ആഗ്രഹിച്ച ഒരു കാഴ്ചയാണ് ഞാനിന്ന് നാവാമുകുന്ദന്റെ സ്വന്തം തിരുനാവായയിൽ കാണുന്നത്. ബ്രഹ്മക്ഷേത്രവും മഹാദേവക്ഷേത്രവും നാവാമുകുന്ദനും ഒന്നു ചേരുന്നിടത്ത് രാജരാജേശ്വരി നടുക്ക് നിന്ന് കാര്യങ്ങൾ നടത്തുന്നു എന്നൊരു സന്തോഷം വളരെ വളരെ ആനന്ദദായകമാണ് എന്ന് തീർത്തും പറയേണ്ടിയിരിക്കുന്നു. നവമുകുന്ദ ഹരേ ഗോപാല പാഹി മുകുന്ദ ഹരേ. ഭഗവാൻ ഇങ്ങനെ കണ്ണു തുറന്ന് ശരിക്കും നമ്മളെ അനുഗ്രഹിച്ചതുപോലെയാണ്. സർവചരാചര ഗുരു മഹാദേവൻ, ചെറുതിരുനാവായ മഹാദേവനും അതുപോലെ ബ്രഹ്മക്ഷേത്രത്തിലെ ബ്രഹ്മാവും ഒക്കെ ഹിന്ദു കുടുംബത്തെ ഉണർത്താനായി നിശ്ചയിച്ച ഈ മഹാമഹത്തിന്റെ ഈ സന്തോഷവേളയിൽ ഞാനും പങ്കെടുക്കുന്നു. സ്വന്തം പ്രശാന്ത് ഏട്ടൻ, ടീം മാനസ ജപലഹരി.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.